നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ വിവരങ്ങളാണ് ബാലരാമപുരത്ത് 2 വയസ്സുകാരി കൊല്ലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. പ്രതി അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്ന് പോലീസ് വ്യക്തമാക്കി. മാത്രമല്ല, കുട്ടിയുടെ അമ്മാവനായ ഹരികുമാറും അമ്മ ശ്രീതുവും നിഗൂഢമായ മനസ്സുള്ളവരെന്നും പോലീസ് പറഞ്ഞു. തൊട്ടടുത്തുള്ള മുറികളിൽ കഴിയുമ്പോഴും വാട്സപ്പ് വീഡിയോ കോളുകൾ ഇവർ വിളിച്ചു എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ശ്രീതു മതപഠന ക്ലാസുകളിൽ എത്തിയിരുന്നു. ആലപ്പുഴയിലെ ഒരു പൂജാരിയുടെ സഹായിയായിരുന്നു ഹരികുമാർ. ഈ പൂജാരിയെ ചോദ്യം ചെയ്യും. മാത്രമല്ല, ശ്രീതു ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് കരിക്കകം സ്വദേശിയും സുഹൃത്തുമായ ഒരാൾ 30 ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്ന് ശ്രീതു വെളിപ്പെടുത്തിയിരിക്കുന്നു. വീട് വാങ്ങാൻ കൈമാറിയ പണമാണ് തട്ടിയെടുത്തത് എന്നാണ് മൊഴി. പ്രതി അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നും പോലീസ് വ്യക്തമാക്കി. പോലീസിന്റെ ചോദ്യങ്ങൾക്ക് ഹരികുമാർ മറുപടി നൽകുന്നില്ല. മാത്രമല്ല, ഇയാൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്നും പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. നിലവിലെ അവസ്ഥ, ഏറ്റവും പുതിയ വിവരങ്ങൾ ഇതൊക്കെയാണ്. പോലീസിന് ഇതൊരു കനത്ത വെല്ലുവിളി തന്നെയാണ് ഹരികുമാറിന്റെ നിസ്സഹകരണം സൃഷ്ടിക്കുന്നത്. എന്തായാലും അറസ്റ്റിലായ പ്രതി ഹരികുമാറിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. കോട്ടുകാൽ കോണം വാറുവിളാകത്ത് വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവേന്ദുവാണ് കൊല്ലപ്പെട്ടത്. ഹരികുമാറിന് പല സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ, വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ശ്രീതുവുമായും വഴിവിട്ട ബന്ധത്തിന് ഇയാൾ ശ്രമിച്ചിരുന്നു എന്നാണ് സൂചന. ഏറെ നാളായി ശ്രീതുവും ഭർത്താവ് ശ്രീജിത്തും അകന്നു കഴിയുകയാണ്. ഇവർക്ക് 8 വയസ്സുള്ള മകൾ കൂടിയുണ്ട്. ഇടയ്ക്കിടെ മാത്രമാണ് വീട്ടിലേക്ക് ശ്രീജിത്ത് വന്നിരുന്നത്. കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. വീട്ടിൽ കുരുക്കിട്ട നിലയിൽ കയറുകൾ കണ്ടെത്തി. കുഞ്ഞിനെ കൊന്ന ശേഷം കൂട്ട ആത്മഹത്യക്ക് ശ്രമിച്ചെന്ന സംശയം ശക്തമാണ്. കിടപ്പുമുറിയിലെ കട്ടിൽ കത്തിച്ചും അന്വേഷണം വഴിതെറ്റിക്കാൻ ശ്രമമുണ്ടായി. അമ്മയുടെ കുടുംബ വീട്ടിൽ കുഞ്ഞിനെ സംസ്കരിച്ചു. അച്ഛൻ ശ്രീജിത്തിനെയും അമ്മുമ്മ ശ്രീകലയെയും സംസ്കാര ചടങ്ങുകൾ പങ്കെടുക്കാൻ പോലീസ് അനുവദിച്ചു. ശ്രീതുവിനും കുടുംബത്തിനും സാമ്പത്തിക ബാധ്യത മാറുന്നതിന് പൂജകൾ നടത്തുന്നതിനും മറ്റും ഹരികുമാറിനെ ഏർപ്പെടുത്തിയിരുന്നു എന്നാണ് സൂചന. ആഭിചാര ക്രിയകളുമായി ബന്ധമുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. സഹോദരിയെ ഇഷ്ടമായിരുന്നെങ്കിലും കുട്ടികളെ ഇഷ്ടമില്ലാതിരുന്നതിന്റെ കാരണം എന്താണ് എന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ആദ്യം സഹോദരനെ രക്ഷിക്കുന്ന മൊഴികളായിരുന്നു ശ്രീതു നടത്തിയത്. ഭർത്താവ് ശ്രീജിത്തുമായി പിണങ്ങിയാണ് ശ്രീതു മക്കളെയും കൂട്ടി മാതാപിതാക്കൾക്കും സഹോദരനുമൊപ്പം താമസം തുടങ്ങിയത്. അമരവിളയിലെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞിരുന്ന ശ്രീജിത്ത് മക്കളെ കാണാനിടയ്ക്ക് വീട്ടിലെത്തുമായിരുന്നു. ശ്രീതുവിന്റെ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വീട്ടിലെത്തിയിരുന്ന ശ്രീജിത്ത് ദേവേന്ദു കൊല്ലപ്പെട്ടതിന്റെ തലേന്ന് ഇവിടെയാണ് കിടന്നത്. ഒരാഴ്ച മുമ്പ് അടിയന്തര ചടങ്ങിനെത്തിയ ബന്ധുക്കൾ ചേർന്ന് ശ്രീതുവിനെയും ശ്രീജിത്തിനെയും ഒന്നിപ്പിക്കാൻ മധ്യസ്ഥ ചർച്ച നടത്തി. പക്ഷേ ശ്രീജിത്തിനൊപ്പം പോകില്ല എന്ന് ശ്രീതു വാശി പിടിച്ചു. സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരനാണ് ശ്രീജിത്ത്. ശ്രീജിത്ത് വീട്ടിലുള്ള ദിവസം തന്നെ ഹരികുമാർ ദേവേന്ദുവിനെ കൊലപ്പെടുത്തിയത് വളരെ സംശയമായി മാറുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.